കായംകുളം നടയ്ക്കാവ് എൽ.പി സ്കൂളിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി നടത്തി. സ്വാതന്ത്ര്യ സമര സേനാനി കെ.എ. ബേക്കർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കായംകുളം നടയ്ക്കാവ് എൽ.പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ദേശീയപതാക ഉയർത്തലിന് ശേഷം ഭാരതമാതാവിന്റെയും ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വേഷമണിഞ്ഞ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്ത സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. സ്കൂൾ PTA president ജോജിമോന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ഗോപികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനി കെ.എ. ബേക്കർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അനുസരിച്ച് ഒരു സ്ഥലത്തും ആഘോഷം നമ്മൾ നടത്തുന്നില്ല. കാരണം അത്രയധികം വേദന, അത്രയധികം ബുദ്ധിമുട്ട്, അത്രയധികം വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ആഘോഷങ്ങൾ മുഴുവൻ നിർത്തിവെച്ചിട്ട് ആചാരം, സ്വാതന്ത്ര്യ ദിനത്തിന്റെ വാർഷിക ആചാരം, വാർഷികത്തിന്റെ 78-ാം ദിനത്തിന്റെ ഉത്ഭവം, ഇതെല്ലാം നിസ്സാരമായ വാക്കുകൾ പറഞ്ഞ് ആചാരം നടത്തി മാത്രം തീരുകയാണ്. കാരണം പങ്കെടുക്കാനുണ്ട്.
ലോകത്തെമ്പാടും ഇന്ത്യക്കാരുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ 78-ാമത് ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്നേക്ക് 77 വർഷം പൂർത്തീകരിച്ച് 78-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക് കടക്കുകയാണ്.
വാർഡ് കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. MPTA president Aswathy ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. അധ്യാപകരായ ഡി ഓമനക്കുട്ടൻ, കെ.ജി. ലേഖ, സേതുലക്ഷ്മി, രഞ്ജിത, ലേഖ പി നായർ, നസീറ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CD NET News, Kayamkulam.